ഹേ ഗായ്സ്, നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആകുമെന്ന് തോന്നുന്ന ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ കേട്ടോ ഇത്. അതായത് നമ്മൾ പലരും പലപ്പോഴും മുദ്രപത്രങ്ങൾ, സ്റ്റാമ്പ് പേപ്പേഴ്സ് വാങ്ങിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ പണ്ട് സ്റ്റാമ്പ് പേപ്പർ വാങ്ങണ പോലെയല്ല ഇപ്പോൾ വാങ്ങുന്നത്, ചെറിയൊരു മാറ്റമുണ്ട്. പണ്ട് നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സ്റ്റാമ്പിന്റെ അടുത്ത് ചെല്ലുക, നമ്മുടെ നെയിം ആൻഡ് അഡ്രസ്സ് പറഞ്ഞ് സൈൻ ചെയ്ത് പേപ്പർ വാങ്ങുക, ഇത്രയേ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാം കംപ്ലീറ്റ്ലി ഓൺലൈൻ ആക്കിയിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ സ്റ്റാമ്പ് പേപ്പർ നമുക്ക് കിട്ടുന്നത് ഈ സ്റ്റാമ്പ് പേപ്പറാണ്. അപ്പോൾ ഇത് വാങ്ങാൻ പോകുമ്പോൾ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഒന്നാമത്തെ കാര്യം, ഫസ്റ്റ് പാർട്ടിയുടെ നെയിം ആൻഡ് അഡ്രസ്സ്. അത് ആരാണോ വാങ്ങുന്നത്, ഇപ്പം ഞാനാണ് വാങ്ങുന്നതെങ്കിൽ എൻ്റെ നെയിം ആൻഡ് അഡ്രസ്സ് വരും. Then രണ്ടാമത്തത് സെക്കൻഡ് പാർട്ടിയുടെ നെയിം ആൻഡ് അഡ്രസ്സ്. അതായത് നമ്മൾ ആർക്കാണോ ഈ സ്റ്റാമ്പ് പേപ്പർ പ്രൊഡ്യൂസ് ചെയ്യണത്, അല്ലെങ്കിൽ ആർക്കാണോ നമ്മളിത് കൊടുക്കുന്നത്, ആളുടെ നെയിമും അഡ്രസ്സും. ഫോർ എക്സാമ്പിൾ, ഈ ബാങ്കിൽ നിന്നൊക്കെ ലോണിൻ്റെ ആവശ്യത്തിനാണ് നമ്മൾ സ്റ്റാമ്പ് പേപ്പർ പർച്ചേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ സെക്കൻഡ് പാർട്ടി എന്ന് പറയുമ്പോൾ the bank manager ഇന്ന ബാങ്ക്, then അവരുടെ ബാങ്കിൻ്റെ ഫുൾ അഡ്രസ്സ്. അപ്പോൾ സെക്കൻഡ് പാർട്ടി ആരാണെന്നുള്ളത് കൃത്യമായിട്ട് അവരുടെ അഡ്രസ്സ് ഉൾപ്പെടെ നോക്കിക്കൊണ്ട് പോകണം. Then മൂന്നാമത്തെ അല്ലെങ്കിൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ടത് പേർപ്പസ് ആണ്. അവരത് ചോദിക്കും. അതായത് നമ്മൾ സ്റ്റാമ്പ് പേപ്പർ വാങ്ങാൻ പോകുമ്പോൾ അവർക്ക് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം, എന്തിനാണ് നമ്മളിത് വാങ്ങുന്നത്, പേർപ്പസ് ആണ്. പേർപ്പസ് പലതും വരാം. എന്തിൻ്റെ ആവശ്യമായിരിക്കാം, മേ ബി അഫിഡവിറ്റിനായിരിക്കാം, പവർ ഓഫ് അറ്റോണിക്കായിരിക്കാം, എന്തെങ്കിലുമൊക്കെ എഗ്രിമെൻറ്റ് എഴുതാനായിരിക്കാം. അപ്പോൾ എഗ്രിമെൻ്റ് ആണെന്നുണ്ടെങ്കിൽ എഗ്രിമെൻ്റ് എന്ന് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ എന്തിനാണോ ഇത് വാങ്ങുന്നത്, ഇപ്പോൾ നിങ്ങൾ ബാങ്കിൽ നിന്നൊക്കെയാണ് പറയുന്നതെങ്കിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അതോറിറ്റിയിൽ നിന്നാണ് പറയുന്നതെങ്കിൽ എന്താണ് പർപ്പസ് എന്നുള്ളത് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വന്ന് സ്റ്റാമ്പ് പേപ്പർ വാങ്ങുക. പിന്നെ എത്ര രൂപയുടെ സ്റ്റാമ്പ് പേപ്പറാണ്. പവർ ഓഫ് അറ്റോണി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ പവർ കൊടുക്കുന്ന ആളുടെ പേര്, അഡ്രസ്സ്. സെക്കൻഡ് പാർട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് ആർക്കാണോ നമ്മൾ പവർ കൊടുക്കുന്നത് അവരുടെ പേരും അഡ്രസ്സുമാണ് വേണ്ടത്. പിന്നെ പർപ്പസ് എന്താണ്, പവർ ഓഫ് അറ്റോർണി. പിന്നെ ഒരാളുടെ ഫോൺ നമ്പറും കൂടെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണം. ഒ ടി പിക്കൊന്നുമല്ല, ജസ്റ്റ് ഒരു ഫോൺ നമ്പറും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊരു ഈ സ്റ്റാമ്പ് പേപ്പർ വാങ്ങാൻ പോകുമ്പോൾ മനസ്സിൽ ഇല്ലെങ്കിൽ കൃത്യമായിട്ട് ഓർത്തെടുത്തുകൊണ്ട് പോകേണ്ട കാര്യങ്ങൾ. കാരണം ഞാൻ ഒരു സ്റ്റാമ്പ് പേപ്പർ വാങ്ങാൻ പോയപ്പോൾ പല അച്ഛനും അമ്മമാരും ഒക്കെ വന്ന് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടെന്ന് ഞാൻ കണ്ടു കേട്ടോ. കാരണം അവർക്ക് പർപ്പസ് അറിയില്ല, ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞു, അത്ര മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൂടെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ സ്റ്റാമ്പ് പേപ്പർ വാങ്ങാൻ പോവുക. അപ്പോൾ അത്രയേ ഉള്ളൂ.